എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Smitha Mon, the spiritual healer and consultant. 2025 പുതുവർഷ ഫലം. എല്ലാ നക്ഷത്രക്കാർക്കും തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ? ഇപ്പോൾ പൊതുവിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു നാട് എന്ന സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കുകയാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷെ അതിന് നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, നമ്മളെല്ലാവരും വിചാരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അനിഴ നക്ഷത്രക്കാരുടെ പൊതുഫലം എന്താണെന്ന് ഒന്ന് നോക്കിയിട്ടിരിക്കാം അല്ലേ? മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, എപ്പോഴും എന്ത് കാര്യത്തിനുമുള്ള ഒരു ആത്മവിശ്വാസക്കുറവും ഇടയ്ക്കിടെ അലട്ടുന്നുണ്ടാവണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ എന്താ പറയുക, ഉയർച്ചയിലും അല്ലെങ്കിൽ ജീവിതത്തിന് യഥാർത്ഥമായ ഒരു താളലയ സമ്മിശ്രമായ ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരാണ് അനിഴ നക്ഷത്രക്കാർ. എന്ത് കാര്യത്തിനെയും വളരെ കാര്യഗൗരവത്തോടു കൂടി തന്നെ കാണുമെങ്കിലും വളരെ നർമ്മരസം നിറഞ്ഞ രീതിയിൽ അത് കൈകാര്യം ചെയ്യാനുള്ള ഇവരുടെ കഴിവ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇവരെല്ലാവരോടും ആത്മാർത്ഥത കാണിച്ചാലും ആ ആത്മാർത്ഥതയ്ക്കനുസരിച്ച് ഇവർക്ക് മറ്റുള്ളവരിൽ നിന്നുള്ള ഒരു പ്രതിഫലം കിട്ടാറുമില്ല. ഒരുപാട് കഷ്ടപ്പാടുകളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിക്കുമ്പോഴും മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളും ഇവരനുഭവിക്കുന്നതായിട്ട് കാണാറുണ്ട്. വിദ്യാർത്ഥിയായിരിക്കുന്ന അനിഴ നക്ഷത്രക്കാർക്ക് പൊതുവിൽ നല്ല സമയമാണ്. വിദ്യയിലൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല വിജയം, ഉന്നതമായ നേട്ടങ്ങളും കൈവരിക്കുന്നതിനും ജോലിയിലൊക്കെ നല്ല രീതിയിൽ പഠിച്ചതിനോടനുബന്ധമായിട്ടും അല്ലാതെയുമൊക്കെ നല്ല രീതിയിലുള്ള ജോലിയിൽ പ്രവേശിക്കുന്നതിനും സാധ്യതയുള്ള ഒരു വർഷമാണ്. സ്ത്രീകൾക്ക് വളരെ നല്ല സമയം തന്നെയാണ്. അനിഴം നക്ഷത്രക്കാരായ സ്ത്രീകൾ വളരെ സൗമ്യ മനസ്ഥിതിയുള്ളവരും എല്ലാവരോടും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ പെരുമാറുന്നവരും കുറച്ചേ ഉള്ളുവെങ്കിലും അതുകൊണ്ട് നിറവോടുകൂടി ലൈഫ് മുന്നോട്ട് കൊണ്ടു നടക്കുന്നവരുമായിരിക്കും അനിഴ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. ഇവരാ കുടുംബത്ത് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യാനും ആ ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാം ഒരു ഭക്ഷണമാണെങ്കിൽ പോലും ഇപ്പോൾ കുറച്ച് ഉണ്ടാക്കി നമ്മൾ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ചുണ്ടാക്കിയാലും പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ പോലും എല്ലാവർക്കും കൊടുത്ത് വളരെ സംതൃപ്തികരമായ രീതിയിൽ എല്ലാവരെയും മനസ്സ് നിറച്ച് വിടുന്നതിന് പ്രത്യേക വൈഭവമുള്ളവരായിരിക്കും ഈ അനിഴം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. അപ്പോൾ ചോദിക്കും മറ്റുള്ളവർ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്, അല്ല എന്നല്ല. എങ്കിലും ഇവരുടെ പ്രത്യേകത ആ സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാം കൂടി ആവുമ്പോൾ ഒരുപക്ഷെ കഴിക്കുന്നവന് പെട്ടെന്ന് മനസ്സങ്ങ് നിറയുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാക്ക് തർക്കങ്ങളൊക്കെ ആരുമായിട്ടുണ്ടാവാതിരിക്കാൻ ഈ അനിഴം നാളുകാർ പ്രത്യേകം പ്രായഭേദമന്യേ അല്ലെങ്കിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആരുമായിട്ട് വാക്കുതർക്കങ്ങളിലൊന്നും ഏർപ്പെടാൻ പോകരുത്, ജാമ്യം നിൽക്കാൻ പോകരുത്. അതുപോലെ തന്നെ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് പ്രശ്നങ്ങളോ പണികളൊന്നും മേടിച്ച് വെക്കാൻ നിൽക്കരുത്. മറ്റൊരാളെ സഹായിക്കാൻ പോയി വിനയാവുന്ന അവസ്ഥകളൊക്കെ ഈ വർഷം അനിഴ നക്ഷത്രക്കാർക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടൊരു കരുതലും സൂക്ഷ്മതയൊക്കെ ഉള്ളത് നല്ലതാണ് കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ജോലിക്കൊക്കെ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ചിലപ്പോൾ ഒറ്റ പ്രാവശ്യം കൊണ്ടൊന്നും അത് നേരെയായി കിട്ടണമെന്നില്ല. ഒരു 3-4 പ്രാവശ്യമൊക്കെ നമ്മൾ ശ്രമിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ പെട്ടെന്ന് അങ്ങ് നിരാശയാവുന്ന നിങ്ങളുടെ ശീലം ഒന്ന് മാറ്റി അതെല്ലാം നടക്കും, ഇതിലും നല്ലൊരു ജോലി എന്നെ കാത്തിരിക്കുന്നുണ്ട്, എനിക്കത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ടിറങ്ങിയാൽ നല്ല രീതിയിൽ നമുക്കതിലെ നല്ല പോസിറ്റീവായിട്ട് തന്നെ കണ്ട് മുന്നോട്ടിറങ്ങി വിജയിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ അടുത്ത് നിൽക്കുന്നവരൊക്കെ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരാവാം, അവരിൽ നിന്നൊക്കെ ഒരു അകൽച്ച ഉണ്ടാവാനും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നമുക്ക് വേദനാജനകമായ വാക്കുകളൊക്കെ ഉണ്ടാവാനും സാധ്യതയുള്ള ഒരു വർഷമാണ്. ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ചാൽ സാധിക്കുന്ന വർഷം കൂടിയാണ് കേട്ടോ. ഭൂമി ലാഭം, വാഹന ലാഭം, അതുപോലെ തന്നെ വീട് മോടി പിടിപ്പിക്കുക, അല്ലെങ്കിൽ പുതുതായിട്ട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പണിയാൻ സാധിക്കുക, ഇഷ്ടമുള്ള സ്ഥലത്ത് താമസിക്കാൻ സാധിക്കുക, ഇതൊക്കെ വലിയൊരു ഭാഗ്യമാണ് അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ വർഷം അനിഴം നാളുകാർക്ക് സാധിക്കും കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ സാധിക്കില്ലാത്ത എന്ത് കാര്യമുള്ളതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? വളരെ രഹസ്യങ്ങളൊന്നും സൂക്ഷിക്കാൻ നിങ്ങൾക്ക് ഈ വർഷം വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം അധികം നമ്മൾ കരുതി വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ മൈൻഡിലേക്ക് കിട്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് നമ്മളത് പറയാനും മറ്റുള്ളവരിലേക്ക് എത്താനും സ്പ്രെഡാവാനൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. ശരീരത്തിന് ആഘാതങ്ങൾ, വീഴ്ചകളൊക്കെ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം വീഴ്ചകൾ അല്ലെങ്കിൽ അപകടങ്ങൾ അല്ലെങ്കിൽ രോഗാവസ്ഥകളൊക്കെ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. അത് ഒരു പരിധി വരെയും കൃത്യതയില്ലാത്ത ഉറക്കം കൊണ്ടും കൃത്യതയില്ലാത്ത ആഹാരശൈലി കൊണ്ടും കൃത്യതയില്ലാത്ത ജീവിതചര്യ കൊണ്ടും തന്നെ സംഭവിക്കുന്നതായിരിക്കും രോഗകാര്യങ്ങൾ. മറ്റു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം എപ്പോഴും നമ്മുടെ മനസ്സ് ഏകാഗ്രമായി സന്തോഷമുള്ളവരായിട്ടിരിക്കുവാൻ വേണ്ടി നമ്മൾ വളരെയധികം ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. വളരെ വേണ്ടപ്പെട്ടവർ പോലും ശത്രുതയിലാവാൻ സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എപ്പോഴും മനസ്സിന് നല്ല സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും നമ്മളെല്ലാവരോടും പെരുമാറിയാലും പലപ്പോഴും അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ മനസ്സ് പതറിപ്പോകാതെ കൊണ്ട് സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുവാൻ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു വർഷം കൂടിയാണ് ഈ 2025. അതുപോലെ തന്നെ വിദേശങ്ങളിലേക്കൊക്കെ ജോലിക്ക് വേണ്ടി പോയിരിക്കുന്നവർക്ക് കുറച്ച് കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മളവിടെ ചെന്ന് കൂടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് പിന്നീട് അതൊരു ബുദ്ധിമുട്ടാവാനും ഒരു മുഷിപ്പാവാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാര ശൈലി കൊണ്ട് ഒരു പരസ്പരം വിദ്വേഷമൊക്കെ ഉണ്ടാവാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കരുതി ആദ്യമേ നമ്മൾ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ സഹോദരങ്ങൾ തമ്മിലൊക്കെ വാക്കുതർക്കം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം സൂക്ഷിക്കണം. വളരെ നല്ല സമയം വരുമ്പോൾ എല്ലാവർക്കും നല്ല സമയമാണെന്ന് പറയുമ്പോഴും ആ നല്ല സമയമുള്ളവർ പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു കാര്യം, സമയം നല്ലതാണെങ്കിൽ ചീത്തയും ഒപ്പം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി നമ്മൾ ഒന്ന് മാനിക്കുന്നത് എപ്പോഴും നമ്മുടെ ജീവിത വിജയത്തിന് ഉത്തമമായിരിക്കും കേട്ടോ. ഉത്തമമായ പങ്കാളിയെ കിട്ടുന്നതിനും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജീവിതം നേടിയെടുക്കുന്നതിനും സാധിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ സന്താന യോഗം, സന്താനങ്ങൾ മുഖാന്തരം സന്തോഷമുണ്ടാവുക, അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാവുക, കുടുംബത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കുക, ഇതെല്ലാം ഈ വർഷം 2025 ഈ പറഞ്ഞ അനിഴം നക്ഷത്രക്കാർക്ക് കൈപ്പിടിയിൽ ഒതുക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും, ഇപ്പോൾ ഒരു നാട്ടിൽ തന്നെ ഒരു 100 പേരുണ്ടെന്ന് വിചാരിക്കുക അനിഴം നക്ഷത്രക്കാരെ. ഈ 100 പേർക്കും ഒരുപോലെ സംഭവിച്ചാൽ ആ 100 പേരും രക്ഷപ്പെട്ടു അല്ലേ? പക്ഷെ അതെന്തുകൊണ്ടാണ് ഈ 100 പേർക്കും ഒരുപോലെ സംഭവിക്കാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന്, അവരുടെ പ്രായത്തിലുള്ള ഏറ്റക്കുറച്ചിൽ. രണ്ട്, അവർ ജീവിക്കുന്ന സാഹചര്യങ്ങൾ തമ്മിലുള്ള അന്തരം. മൂന്ന്, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെതായ താരതമ്യക്കുറവ്. ചിലർ നല്ല വിദ്യാഭ്യാസത്തിന് അല്ലെങ്കിൽ നല്ല ജോലിയിലിരിക്കുന്നവർക്ക് നല്ല സാലറി ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് അവരുടെ പൊസിഷൻ മാറിയിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ ജനിക്കുന്ന കുടുംബം, നമ്മുടെ ആ ജീവിത രീതികൾ, ചര്യകൾ, നിഷ്ഠകൾ, ആചരണങ്ങളെല്ലാം ഇതിന് ബാധകമാണ്. അപ്പോൾ ഒരു പൂർവികമായി ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിൽ ജനിക്കുന്നവരാണെങ്കിൽ ആ പൂർവിക ദോഷങ്ങൾ അവരെയും ബാധിക്കും. അപ്പം അതിനൊക്കെ വേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഏറ്റവും നിഷ്ഠയായിട്ട് നമുക്ക് പരിഹാരങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, തീരില്ല എന്നുണ്ടെങ്കിൽ ഉചിതമായ ദാനധർമാദികൾ നടത്തി ജീവിതത്തെ മാറ്റം വരുത്താൻ ശ്രമിക്കുക. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല പുരോഗതിയുള്ള വർഷമാണ് കേട്ടോ. കുഴപ്പങ്ങളൊന്നുമില്ല, പൊതുവിൽ സന്തോഷകരം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും സമ്പൽ സമൃദ്ധി, ഐശ്വര്യവും ധനസമൃദ്ധിയും മനസ്സുഖവും സന്തോഷവും ലഭിക്കാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.